കത്തോലിക്ക അധ്യാപകർ ചെയ്യുന്നത് കേവലം തൊഴിൽ മാത്രമല്ല, കർത്താവിന്റെ പ്രബോധന ശുശ്രൂഷയിൽ പങ്കുകാരാവുകയാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ പിതാവ്. അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂൾ അധ്യാപകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
നമ്മൾ ഈ ദൗത്യത്തിൽ മറക്കരുതാത്തത്, നമ്മൾ കേവലം സ്കൂൾ നടത്തിപ്പുകാരല്ല, നമ്മൾ നമ്മുടെ കർത്താവിന്റെ പ്രബോധന ശുശ്രൂഷയുടെ തുടർച്ചക്കാരാണെന്നുള്ളതാണ്. അത് മറന്ന് നമ്മൾ അധ്യാപനത്തെ ഒരു തൊഴിലായിട്ടും സ്കൂളിനെ കേവലം ഒരു സ്ഥാപനമായിട്ടുമൊക്കെ കരുതും മാത്രം കരുതുമ്പോഴാണ് നമുക്ക് പാളിച്ചകൾ വരുന്നത്. നമ്മുടെ കർത്താവിന്റെ പ്രബോധന ദൗത്യത്തിൽ നമ്മൾ പങ്കാളികളാവുകയാണ്. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷനെ കുറിച്ചും നമുക്ക് ശരിയായ ബോധ്യങ്ങളുണ്ടാവണം. നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലുമെല്ലാം ഗവൺമെൻറ് തലത്തിൽ തന്നെ നടപ്പിലാക്കുന്ന ഒന്നാണ് ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ. ഒരു വർഷം കുട്ടികളെ പഠിപ്പിച്ചു കഴിയുമ്പോൾ എന്ത് ഔട്ട്കമാണ് ഉണ്ടാകുന്നത്, എന്ത് റിസൾട്ടാണ് ഉണ്ടാകുന്നത്, എന്തേരം കാര്യങ്ങളാണ് ഇവർ പഠിക്കുന്നത് എന്നുള്ളത് മാത്രമല്ല, ഒരു വർഷത്തെ പഠനത്തിന് ശേഷം ഏതൊക്കെ ലൈഫ് സ്കിൽസാണ്, ജീവിത പാഠങ്ങളാണ് ഇവർ ആർജിച്ചെടുക്കുന്നത്, ഒരു വർഷത്തെ പഠനത്തിന് ശേഷം ഇവരെന്തെല്ലാം ധാർമ്മിക ബോധ്യങ്ങളാണ് ഉൾക്കൊള്ളുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വിലയിരുത്തൽ കൂടി നമുക്ക് ആവശ്യമുണ്ട്.
ഡിഡാസ്കോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തപ്പെട്ട സംഗമത്തിന് ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ വെരി റവറന്റ് ഫാദർ സ്കറിയ കന്യാകോണിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിന് ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോബി മൂലിയിൽ സ്വാഗതം പറഞ്ഞു. മാനേജ്മെന്റിന് കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളുകളെയും അധ്യാപകരെയും യോഗം ആദരിച്ചു. വാഴപ്പള്ളി saint Teresa's, Changanassery S B higher secondary school, Nedungadappally saint Philomena's U P school, Nedumkandam saint Teresa's L P school എന്നിവയെ മാനേജ്മെന്റിന് കീഴിലുള്ള മികച്ച സ്കൂളുകളായി തിരഞ്ഞെടുത്തു. ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിലെ മികച്ച അധ്യാപകർക്കുള്ള അവാർഡിന് പങ്ങട H H S headmaster V M Rejimon, Kurumbanadam saint Antony's L P school headmaster Binu John എന്നിവർ അർഹരായി. മികച്ച അനധ്യാപകർക്കുള്ള പുരസ്കാരത്തിന് പങ്ങട എച്ച് എസ് എസിലെ ശോഭ തിരഞ്ഞെടുക്കപ്പെട്ടു. മുൻ കോർപ്പറേറ്റ് മാനേജർ ഫാദർ മനോജ് കറുകയിൽ ആശംസകൾ പറഞ്ഞ യോഗത്തിന് Catholic teachers guild president Eesho Thomas കൃതജ്ഞത പറഞ്ഞു. Shekinah news, Kottayam.